പക്ഷേ നേരം വെളുത്താ തുടങ്ങും നിങ്ങളെ ഒരു പാട്ടും പെയ്ത്തും. ഹേയ്, മനുഷ്യന്റെ ചെവി അടഞ്ഞിക്കണ്. ഔത്ത് ഇരിക്കാൻ പറ്റാ പുറത്തു ഇരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. പണ്ടാരക്കെട്ട് വെള്ളിയാഴ്ചത്തോടെ തീരുവല്ലത്. ഓരോ അലക്കമ്മത്തെ ഒരു എലക്ഷന് വോട്ടും വയറിളക്കും. നിങ്ങൾക്ക് വോട്ട് ചെയ്തിട്ട് എന്താ കാര്യം? ഒരു ഗുണം ഉണ്ടാക്കി നിങ്ങൾക്ക്. ആ വോട്ടിന്റെ സമയമാകുമ്പോ എത്ര പോലും ആൾക്കാരെ കേറി മറിയും. ഓ, എന്താണ് അവരെ എന്നെ കൊണ്ട് പറയിപ്പിച്ചാണാ. ഓ, മനുഷ്യർക്ക് ചെവിയുണ്ട് പൊത്തി ഓടാനാ തോന്നണത്. എവിടെ ചെന്നാലും ഒരു പാട്ടും പെയ്ത്തും. ആരാപ്പാ വരുന്നത്? ആ നാസറാണല്ലോ ഇങ്ങോട്ട് വരുന്നത്. ഉം ഓന് വരുന്നതേ വോട്ടിന്റെ കാര്യം പറയാനാവും. ഓണ്ട് വരട്ടെ. ഓ, രണ്ടു മാസം മുന്നേ ഞാനേ ആ പൈപ്പിൽ വെള്ളം വരുന്നില്ല നാസറേ, ഇജൊന്നും ഇട്ട് കാട്ടി ഇവിടെ തുള്ളി വെള്ളം ഇല്ല എന്ന് പറഞ്ഞപ്പോ എന്താ പറഞ്ഞത്? ഞാൻ ഇപ്പം വിളിക്കാ പാത്തോന്ന് പറഞ്ഞിട്ട് വെച്ചതാ. ഇപ്പഴാണ് ഓൻ പൊന്തണത്. ഓണ്ട് വരട്ടെ, ഓന്റെ എല്ലാ പൂജ്യം കാണിച്ചിടത്തോളം.
പഠിച്ചോനെ, പാത്തുന്നാത്ത പുറത്തന്നെ ഉണ്ടാവല്ലോ. കട്ട കലിപ്പിലാന്നാ തോന്നണത്. ഏതായാലും ഒന്ന് പോയി വെക്കാം. പാത്തുമ്മത്താത്ത, എത്താ നിങ്ങളെ വർത്താനം? കൊറേ കാലമായല്ലോ നിങ്ങളെ കണ്ടിട്ട്. പൊന്നാരന്റെ പാത്താത്ത, ഞാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാ.
ആ നാസറേ, ഇജിന്നെ കൊറേ ആയിട്ട് കണ്ടിണ്ടാവൂല. ഇജ് കണ്ടാൽ ഇജും തല കത്തിട്ടല്ലേ ഇജ് പോവുള്ളൂ. പിന്നെ അന്റെ പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാ അറിയാം അനക്ക്. ഇതിലൊക്കെ ആവുമ്പോ ഇജ്ജ് നേരത്തെ കാലത്ത് നമ്മളെ പെരെ വന്നിരിക്കും. നമ്മളെന്തിനാ ആവശ്യം പറഞ്ഞാല് അല്ല പിന്നെ രണ്ടു മാസം മുന്നേ നമ്മൾ പൈപ്പിന് വെള്ളം വരുന്നില്ല, ഇജ്ജ് വെള്ളം അടിക്ക്, കിണറ്റില് വെള്ളം ഇല്ല, കിണർ വറ്റാനായിക്കണെന്ന് പറഞ്ഞപ്പോ ഇജ്ജ് എന്താ പറഞ്ഞത്? എപ്പ വിളിക്കാന്ന് പറഞ്ഞ് പോയതല്ലേ. പിന്നെ എന്നെ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എപ്പോഴാണ് എന്നെ കാണുന്നത്? എന്നിട്ട് ഓ ഓന് ചേമ്പിലെ വർത്താനം പറഞ്ഞു. ഇതിപ്പാ അങ്ങനെ ഇജ്ജ് പറഞ്ഞിട്ട് ഇജ്ജ് മൂക്കുടിക്കണ്ട, ഇജ്ജ് വന്ന കാര്യമുണ്ട് പറഞ്ഞോ ജി.
ആ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നില്ലേ? പൊന്നാരന്റെ പാത്തുന്നാത്ത എന്റെ മമ്മറിന്ന് പോയതാ. നിങ്ങൾക്ക് അറിയണല്ലോ ഇപ്പൊ ഞമ്മളെ തിരക്ക്. എത്തപ്പാ കാട്ടുക, എല്ലായിടത്തേക്കും ഞമ്മൾ ചെല്ലണം. ഇനിയിപ്പോ ആരെങ്കിലും എന്തെങ്കിലും പരാതിയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും മണ്ടണം ഇങ്ങോട്ടും മണ്ടണം. ചുരുക്കി പറഞ്ഞാൽ എന്റെ മമ്മറിന്ന് വിട്ടതാ. നിങ്ങളിപ്പോ കാര്യാക്കണ്ട. ഞാൻ ഇപ്പൊ വന്നതേ ഞാൻ വോട്ടിന്റെ കാര്യം പറയാൻ വേണ്ടി വന്നതാ. അപ്പൊ നിങ്ങൾക്ക് അറിയില്ലേ, വെള്ളിയാഴ്ച നമ്മൾ വോട്ട്. അതുകൊണ്ടേ ഞമ്മക്കെന്നെ കുത്തിക്കോളി, അത് പറയാൻ വേണ്ടി വന്നതാണ്. പിന്നെ നിങ്ങൾക്ക് വണ്ടിയൊന്നും കിട്ടിയില്ലെങ്കിലേ ഞാൻ ഈ വണ്ടി ഏൽപ്പിച്ചുക. എന്നിട്ട് അതിലാണ് കേറിയിട്ടാണ് പോരി. എന്നിട്ട് ആ വണ്ടി തന്നെ നിൽക്കേണ്ടി വരും ചെയ്യാം. അത് പറയാൻ വേണ്ടിയിട്ടാണ് പൊന്നാരന്റെ പന്താത്താണ്ട് വന്നത്. അല്ലാണ്ട് ഞാൻ വേറെ ഒന്നിനും വന്നല്ല. നിങ്ങൾ നിങ്ങളൊന്നും പറയില്ലേ, നമ്മക്ക് ഏതായാലും തീരുമാനം ഉണ്ടാക്കാം. നമ്മൾ ഇവിടെ തന്നെ ഉണ്ടല്ലോ. ഇന്നെ നമുക്ക് പൈപ്പിത്തെ വെള്ളം നമുക്ക് വെത്തിക്കാം. ആ ആ നിങ്ങൾ ഇങ്ങോട്ട് ഒരു പാലിടുമ്പോ നമ്മൾ അങ്ങോട്ടും ഒരു പാലിടണ്ടേ? പിന്നെന്തിനപ്പൊ ഞമ്മള് ഏതായാലും ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ പൈപ്പിൽ നിന്ന് വെള്ളം വരും. പോരെ നമുക്ക്?
ആ ബനെ, അന്റെ വരവ് കണ്ടപ്പോ തന്നെ തോന്നി ഇജ്ജ് ഈ ഒരു കാര്യം പറയാൻ വേണ്ടിട്ട് തന്നെയാണ് വന്നത് വരുന്നേന്ന്. ഉം അല്ലാണ്ട് ഇജ്ജ് ഈ ഭാഗത്തേക്ക് വരൂലെന്നൊക്കെ അറിയാം. ഇച്ചറിയാ വെള്ളിയാഴ്ചയാണ് വോട്ട് എന്ന്. പിന്നെ എന്നാലേ ഒരു ആരൊക്കെ ചെയ്യണമെന്ന് ഇച്ച് ഞാനാ തീരുമാനിക്കാം. ഇജ്ജ് പറഞ്ഞ ആവശ്യമില്ലട്ടാ.
അത് ആർക്കാ ചെയ്യേണ്ടത്? ഞമ്മക്ക് ചെയ്താ മതി, അവിടെ കുത്തിയാ മതി, ഇവിടെ കുത്തിയാ മതി, അവർക്ക് കുത്തണ്ട. അതിനൊന്നും ഇപ്പൊ നിങ്ങൾ പറയണ്ട. നമ്മക്കൊരു ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവും, അവർക്ക് നമ്മൾ കുത്തുള്ളൂ. നിങ്ങൾക്കൊക്കെ കുത്തിയിട്ട് എന്താ കാര്യം? ഒന്നുമില്ല. അല്ലേ പെനെ, പഞ്ചായത്തിൽ നിന്ന് ആറ് കോയിന് പാസ്സായിട്ട് ഇച്ചു കിട്ടിയതോ മൂന്ന് കോഴി. ബാക്കി മൂന്ന് കോഴി എവിടെ? ഉം അത് നമ്മൾ മറിച്ച്. പിന്നെ പിറ്റത്തെ കൊല്ലം ഇതേപോലെ ആറ് കോയിന് പാസ്സായി, ഈ ചപ്പ കിട്ടിയത് മൂന്ന് കോഴി. പക്ഷെ ഖദീജാക്ക് നിങ്ങൾ ആറ് കോയിന് കൊടുത്ത്. ഉം അതെന്തപ്പ കഥ? ആ ആ വോളുള്ളവർക്ക് നിങ്ങൾ ആറ് കോയും വോളില്ലാത്തവർക്ക് മൂന്ന് കോയും കൊടുക്കുക. ഇതല്ലേ ഇപ്പൊ നിങ്ങളെ കാട്ടില് എന്നൊക്കെയാണ് നമ്മൾ കുത്തേണ്ടത്? ഇതൊന്ന് പറഞ്ഞ
അതിന്റെ പാത്തും താത്താ, എത്ര കൊല്ലം മുന്നേ കഴിഞ്ഞ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ എടുത്തിട്ട് പറയുന്നത്. വല്ലാത്തൊരു താത്തന്നെയാണ് നിങ്ങള്. ഭയങ്കര മെമ്മറിയല്ല നിങ്ങക്ക്. നിങ്ങൾ സത്യം പറയാൻ നിങ്ങൾ ഇവിടെ ഒന്നും നിൽക്കേണ്ട ഒരാളൊന്നല്ല. നിങ്ങൾ വേറെ മന്ത്രിയോ കലക്ടറോ ആരെങ്കിലും ഒന്ന് ആവേണ്ടിയാണ്. ചോ, സത്യം പറഞ്ഞാലേ നിങ്ങളേ നിങ്ങൾ ആരെങ്കിലും ആക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ. ഇല്ലെങ്കിൽ എത്ര കൊല്ലം മുന്നേ കഴിഞ്ഞതാണ് ഇപ്പൊ നിങ്ങൾ ഒക്കെ പറയുന്നത്. പൊന്നാരന്റെ പാത്താത്ത, ഏ ഖദീജാക്കന്നേ ആറ് കോയിനെ കൊടുത്തത് വേറെ ഒന്നുമല്ല, ആ കുഞ്ഞുമ്മൂന്റെ കോയിനെയാണ് മൂന്ന് കോയിനെ ഖദീജാന്റെ അടുത്ത് കൊടുത്തയച്ചത്. കുഞ്ഞുമ്മൂൻ എന്റെ കല്യാണം ഉണ്ട്, അങ്ങനെയുണ്ട്, ഞാൻ വരുമ്പോ നേരം പോകും, അപ്പൊ എന്റെ കൂട്ടുകാരി ഖദീജാന്റെ അടുത്ത് കൊടുത്താളീന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കൊടുത്തത്. അല്ലാണ്ട് ഖദീജാക്ക് ആറ് കോയി ഇന്നക്ക് മൂന്ന് കോയിയല്ല. അതിന്റെ റബ്ബേ, കാര്യം അറിയാതെ വർത്താനം പറയുന്നിട്ടാ പൊന്നാരന്റെ താത്ത. ഏയ്, എന്നോട് ഞാൻ എന്തെങ്കിലും ഈ പറയണ അറിയില്ല. ഹേയ് എന്റെ അമ്മാ, എനിക്ക് കജ്ജൂലപ്പ എന്നോട് വർത്താനം പറയാന്.
എന്നോടിപ്പൊ ഞാൻ പറഞ്ഞില്ല ഇപ്പൊ ഈ കാര്യം പറയാൻ വേണ്ടിട്ട് ഇപ്പൊ ജനലുണ്ട് വരാന് പറഞ്ഞിട്ടൊന്നുമില്ലല്ല. ഇജെന്താ സ്വന്തം ഇഷ്ടത്തിനല്ലേ ഇപ്പൊ ഇജ്ജ് വന്നിക്കണത്? ഓ, ഒരു ചേമ്പിലെ വർത്താനം പറയുന്നത്. ഇജ്ജ് കഴിഞ്ഞ കൊല്ലം അങ്ങനെ തന്നെ പറഞ്ഞത്. ഓരോ കാരണം പറഞ്ഞിട്ട് ജി ജിം ഖദീജാന്റെ ഭാഗത്തേക്ക് നിൽക്കുകയും ജിം കഴിഞ്ഞ കൊല്ലം ഇമ്മാതിരി തന്നെ വേറെ തന്നെ ഇജ്ജ് പറഞ്ഞത്. ഇക്കൊല്ലം തന്നെ എനിക്ക് പറയാനുള്ളത്. നിന്നൊക്കെ ഒന്ന് മാറ്റി പിടിച്ചോ പൊന്നാരന്റെ ബന. പൊന്നാരന്റെ ബനെ, ഇജ്ജ് ബാക്കിയുള്ള പെണ്ണുങ്ങളോട് പറഞ്ഞാലും ഒരു വിസയിച്ചു. പക്ഷെ ഈ പാത്തുവിനോട് പറഞ്ഞ വിസയിച്ചൂലട്ടാ. ഇജ്ജ് പറഞ്ഞേരേ ഞാൻ മന്ത്രിയോ കളക്ടർ ആവേണ്ടിയാണ്. പക്ഷെ ആരോ ഒരു ഭാഗ്യക്കുറവാണ്ടാ തോന്നുന്നു ഞമ്മ ഇമ്മ ഈ നിലക്ക് നിക്കണത്. നിന്നോട് കളിച്ചാ നിക്കണ്ട.
പൊന്നാരന്റെ താത്ത, ഏതായാലും ഞാൻ വർത്താനം പറഞ്ഞിട്ടേ ഞാൻ ഏതായാലും തോറ്റിക്കണം. എന്നോട് വർത്താനം പറഞ്ഞാലും ജയിച്ചു പോവൂല. എന്നാലും എന്റെ ഒരു മാര്യത കൊണ്ടാണ് ഞാൻ ഇപ്പൊ അങ്ങോട്ട് വന്നിക്കണത്. ഇനി വേറെ ഒരു കാര്യം കൂടി പറയാണ്ട് കേട്ടോളി. പിന്നെ പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോ വോട്ടിംഗ് മെഷീന് കാണുമ്പോ സ്വിച്ചുകൾ ഒരുപാടുണ്ടാകും, നിക്കാൻ കൺഫ്യൂഷൻ വേണ്ട. പൊന്നാരന്റെ പാത്തു താത്ത, ഇനി ഏതാ നെക്കിയിട്ട് അവിടെ കിടന്നിട്ട് കളിച്ചാൻ നിൽക്കാണ്ട, ഏത് ഒന്ന് വെക്കിയാ മതിട്ടാ. അതാ ഇപ്പൊ അമ്മ അതൊരു പാട്ട് പാടിയത്. എങ്ങനെയുണ്ട് നമ്മളെ പാട്ട്?
ഓ ഓന്റെ ഒലക്കമത്തെ ഒരു പാട്ട്. ഈ ഒരു പാട്ട് കൊണ്ടാണ് മനസ്സിലാവും ഔത്തുക്ക് ഇരിക്കാൻ പറ്റാ പുറത്തേക്ക് ഇരിക്കാൻ പറ്റാ വല്ലാത്തൊരു സന്ദർഭമായിട്ട് നമ്മൾ ഇവിടെ വന്ന് കുത്തുന്നത്. അപ്പൊ നോക്കുമ്പോ ഓൻ ഇവിടെ വന്നിട്ട് ഓൻ ചേമ്പിലെ പാട്ടായിരുന്നു. ഓ എന്താ ഓന്റെ പാട്ട്? ഓളിയും ബൂത്തിൽ ചെല്ലുമ്പോ വോട്ടിംഗ് മെഷീൻ കാണുമ്പോ സ്വിച്ചുകൾ ഒരുപാടുണ്ടാകും, ഞെക്കാൻ കൺഫ്യൂഷൻ വേണ്ട. പിന്നെ ഇജ്ജ് പറയണ നെക്കാന് ഇച്ചറിയാലോ അവിടെ കൊറേ സ്വിച്ചുകൾ ഉണ്ടാവും, ഏതോ ഒന്ന് നെക്കാന്. ഇജ്ജ് എന്നോട് പറഞ്ഞ് പഠിപ്പിച്ചൊന്നും വേണ്ട. ഓ കൊറേ ആയി പാത്ത് വോട്ടിന് നടക്കണേ. ഓ എന്നിട്ട് ഇന്നോണ് വേറെ ആൾക്കാൻ നിൽക്കുക. ഓ എന്റെ ചേമ്പിലെ പാട്ട് ഇജ്ജ് മലയാക്ക് ചിലക്കാതെ വിട്ടജി. ജേ എനിക്ക് ഞാൻ അന്നൊക്കെ ഞങ്ങൾ വോട്ട് ചെയ്യണമെങ്കിലേ നമ്മൾ പറഞ്ഞ നിങ്ങൾ ആദ്യം അനുസരിക്കണം. ആദ്യമേ നമുക്ക് ഇവിടെ കുടിച്ചാൽ ഇവിടെ വെള്ളം കിട്ടുന്നില്ല, ആദ്യം പോയിട്ട് പൈപ്പ് പോയി ശരിയാക്കുക. എന്നിട്ട് ഞാനേ വെള്ളിയാഴ്ച വോട്ട് ചെയ്യണം വേണ്ട നമ്മൾ തീരുമാനിക്കും. എത്തപ്പം ഞാൻ കേട്ടത് പാതും താത്ത പാടേ വല്ലാത്തൊരു മനസ്സത്തി തന്നെയാണ്. ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അപ്പോത്തിന് മെമ്മറി നല്ല പിടിച്ചല്ലോ. ഉം നേരത്തെ പറഞ്ഞിരുന്നു നിങ്ങൾ ഇവിടെ നിന്ന് എത്തേണ്ട ആളൊന്നല്ല, നിങ്ങൾ വേറെ എവിടെയോ ജനിക്കേണ്ട ആളാണ്, എങ്ങനെയോ ഇവിടെ ജനിച്ചു പോയതാണ്. ഏതായാലും പത്നാത്താ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഞാൻ വേഗം പൈപ്പിൻ്റെ കാര്യത്തിന് തീരുമാനം ഉണ്ടാക്കട്ടെ. അപ്പം നിങ്ങൾ മറക്കണ്ട, ഞമ്മക്ക് തന്നെ കുത്തിക്കോളും. വെള്ളിയാഴ്ച നമ്മൾ നേരത്തെ കാലത്ത് വണ്ടിയാണ് വിടും, അതിൽ കയറി കുത്തിറന്നോണ്ടി ട്ടാ. എന്നാ ശരി പത്നാത്താ, നമ്മൾ പോവാണ്. ആ ആയിക്കോട്ടെ, വേഗം ചെല്ലേ. നീ പോക്ക് പോയിട്ട് നീ എന്റെ വോട്ടിന്റെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്നെ കാണുക. ചെന്നെ അറിഞ്ഞൂടെ? ഓ ഓരോ കാര്യത്തിന് മാത്രം ഒരു കയറി ഇറങ്ങും. നമ്മളെന്തെങ്കിലും പരാതിയായിട്ട് ചെന്നാലാ ഉം ഉം എല്ലാരും ഇങ്ങനെ തന്നെയാണ്. ഓ എന്താണ് ആ വോട്ടിന്റെ സമയമാകുമ്പോ നമ്മളങ്ങനെ അടി കൂടെ വാരും. എന്നാലോ അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഓരോ കാര്യമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളെന്തെങ്കിലും പരാതിയായിട്ട് ചെന്ന് നോക്കി ഉം ഒരു കണ്ണുമണ്ണെടുത്തിട്ടടാ. എത്താപ്പ പോരൊക്കെ ഒരു മാട്ടം എത്തപ്പ എൻ്റെ അഭിപ്രായത്തിൽ ഇവർക്കൊക്കെ ചെയ്യണമെന്നപ്പ ഞാൻ ആലോചിക്കണത്. നിങ്ങളൊന്ന് പറഞ്ഞേരി. പൊന്നാരന്റെ മാണിക്ക കല്യാണം അപ്പൊ വെള്ളിയാഴ്ച വോട്ടെടുപ്പ് എന്നൊക്കെ ആർക്കാ ചെയ്യണമെന്ന് നിങ്ങൾ തീരുമാനിച്ചിരിക്കണം. പൊന്നാരെന്നെ ഇച്ചി ഇതിനെ പറ്റി ഒന്നും അറിയില്ല കേട്ടോ. ഒരു ഊഹം വെച്ചിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തു എന്നുള്ളൂ. എനിക്ക് ഇതിനെ പറ്റി ഒന്നും അറിയില്ല സത്യം പറഞ്ഞാൽ. എൻ്റെ ജീവിതത്തിൽ ആകെ ഒരു വോട്ടേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഏഹ് ഇപ്പോൾ ഇപ്രാവശ്യം എനിക്ക് വോട്ട് ചെയ്യാനുള്ള ഒരു ഇതൊന്നും എനിക്കില്ല കേട്ടോ. എനിക്ക് ശരിയാക്കിയിട്ടില്ല. നാളെ ഇതേപോലെ ഒരു കുറി ശരിയാക്കാൻ വേണ്ടി പോയിട്ടൊന്നും ശരിയാവാതെ പോന്നതാണ്. ഇൻഷാ അള്ളാ അടുത്ത വോട്ടിലെങ്കിലും എനിക്ക് ചെയ്യണം എന്നാണ് എനിക്ക് ആഗ്രഹം. പക്ഷെ ചെയ്തിട്ട് ഇവർക്കൊക്കെ എന്താ കാര്യമെന്ന് ഞാൻ അതും ആലോചിക്കും. നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും കാര്യം കിട്ടണം മക്കളെ, അതിലുള്ള ആൾക്കാരൊക്കെ ജയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെന്തെങ്കിലും ഒരു പരാതിയായിട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ ഓരെന്താ പോരെ കണ്ണുമെടുത്തിടല്. പക്ഷെ ഓരോ ഈ ഇലക്ഷനും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഔ നമ്മളെ പിന്നെ കൊണ്ടുപോണ്, വോട്ട് ചെയ്യിപ്പിക്കണ്, തിരിച്ചു കൊണ്ടുവരണേ, അവർക്കപ്പം ഒരു കുഴപ്പമില്ല. നമ്മളെന്തെങ്കിലും ഒരു പരാതിയായിട്ട് ചെന്ന് നോക്കി, ഉം അതെന്തിനാ അങ്ങനെ ചെയ്യണത്, ഇതെന്തിനാ എങ്ങനെ ചെയ്യണമെന്നിട്ട് നമ്മളുണ്ട് പഠിപ്പിച്ചു. അത് കേട്ടറിഞ്ഞ് നമ്മളുണ്ട് പെരേക്ക് പോരും ചെയ്യും. ഇതാണ് ഇപ്പം എല്ലാവരും അവസ്ഥ അല്ലേ? ഞാൻ പറഞ്ഞത് ശരിയെന്നല്ലേ? ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ലാന്ന് ഞാൻ ആദ്യം ഞാൻ പറഞ്ഞിരിക്കണ്. ഞാൻ ചെറിയൊരു അറിവ് വെച്ചിട്ടാണ് ഞാൻ പറയണത്. എനിക്ക് വലിയ ഇതൊന്നും ഇഷ്ടമല്ല കേട്ടോ ഈ വോട്ട് ചെയ്യണത്. പിന്നെ നമ്മൾ നമ്മൾ വോട്ട് ചെയ്യണൊക്കെ ശരിയാണ്, പക്ഷെ നമ്മൾ അതിനനുസരിച്ച് നമുക്ക് എന്തെങ്കിലും പരാതിയും പരി ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അത് തീർത്ത് തരാനും ഇവർ ബാധ്യസ്ഥതാണ് അല്ലേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ശരിയല്ലെങ്കിൽ ശരിയല്ല എന്ന് പറഞ്ഞോളൂ, തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്തോണ്ടിട്ടാ.
ഞാൻ എന്നോട് പറഞ്ഞില്ല എൻ്റെ ജീവിതത്തിൽ ആകെ ഒരു വോട്ട് ചെയ്തിട്ടുള്ളൂ എന്ന്. അപ്പം നിങ്ങൾ പറയും ആ എന്താ എനിക്ക് പ്രായമായിട്ടില്ല, ഇജ്ജ് കിള്ള കുട്ടിയാണോ എന്ന്. പ്രായമായിട്ട് ആവായിട്ടല്ല കേട്ടാ. സത്യം പറഞ്ഞാൽ ആ ഒരു ശരിയാക്കിയപ്പോൾ അന്ന് ചെയ്തെന്നുള്ളൂ. പക്ഷെ അന്ന് സത്യം പറഞ്ഞാൽ ആർക്ക് വോട്ട് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നൊന്നും എനിക്കൊരു ഐഡിയ ഇല്ലേനി. സത്യം പറഞ്ഞാൽ ആർക്കാ ചെയ്ത് ഇന്ന് എനിക്കറിയില്ല, ആർക്കും ചെയ്തിട്ടില്ല, അസാധു ആക്കിക്കെന്ന് തോന്നുന്നു കേട്ടാ അന്നത്തെ വോട്ട്. എനിക്കറിയില്ല, അന്തല്ലാത്തൊരു പ്രായത്തിൽ വോട്ട് ചെയ്യാൻ പോയതാണ്. അത് സത്യം പറഞ്ഞാൽ അറിയില്ലേന്. പിന്നെ വേറൊരു കഥ എന്നൊക്കെ പറഞ്ഞേട്ടാ. എൻ്റെ അമ്മ, എൻ്റെ സ്വന്തം അമ്മ ഇതേപോലെ അമ്മേനെ കല്യാണം കഴിഞ്ഞ് എൻ്റെ വാപ്പൻ ഞങ്ങൾക്ക് കൊടുന്നപ്പോഴേ, അതിന് മുന്നേ എന്നോട് പറഞ്ഞിക്കോന്നൊക്കെ അറിയില്ല, എന്നാലും ഒന്ന് കേട്ട് നോക്കിട്ടാ. നിങ്ങൾ കല്യാണം കഴിഞ്ഞ അവസരം കൊടുന്നപ്പോൾ അന്ന് ഇതേപോലെ ഇലക്ഷനും കാര്യങ്ങളായപ്പോൾ ഇമ്മാൻ്റെ ആൾക്കാർ ലീഗും ഇപ്പാൻ്റെ ആൾക്കാർ മാർക്സിസ്റ്റും കേട്ടോ. അപ്പോൾ വോട്ടിൻ്റെ സമയമായപ്പോൾ ഇമ്മാർക്ക് അപ്പോഴത്തേനും ഇവിടെ വന്നിട്ട് ഒക്കെ ശരിയാക്കി. അങ്ങനെ പിന്നെ വോട്ടിൻ്റെ സമയമായപ്പോൾ എല്ലാവരും രാവിലെ തന്നെ ചിലർ പോകും, ചിലർ ഉച്ചൻ്റെ ശേഷം പോകും, ചിലർ വൈകുന്നേരം പോകും, ആക്കത്തി പോകാന്നുള്ള രീതിയിൽ അങ്ങനെ പോകും. അങ്ങനെ ഇമ്മ എല്ലാ പണിയൊക്കെ കഴിഞ്ഞ് പോയി പോയി ഇമ്മ ചെയ്തിട്ടാ. ഇമ്മ ഈ മാർക്സിസ്റ്റ് ഇവരാണെന്ന് ഉമ്മക്കറിയില്ല, അമ്മ ലീഗല്ല, അപ്പോൾ ലീഗിക്ക് കുത്തി. തിരിച്ച് പെരേക്ക് വന്നപ്പോൾ ഇപ്പം ചോദിച്ച് ഇജ്ജ് ആർക്കാ വോട്ട് ചെയ്തു? ഞാൻ ലീഗിന്. അതോ ഇമ്മാനെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് പൂപ്പാനാക്കിയാൽ എൻ്റെ വാപ്പ. അപ്പം എന്താ ഒരു മാർക്സിസ്റ്റിന് കുത്താത്തേന് ഇമ്മ ലീഗിന് ചെയ്തേന് ഇപ്പാക്ക് ഭയങ്കര ദേഷ്യം. എല്ലാ ഇലക്ഷൻ്റെ സമയത്താവുമ്പോൾ എൻ്റെ അമ്മ അതിങ്ങനെ എടുത്ത് പറയട്ടാ. അപ്പൊ ഒരു ഓർമ്മയാണ് ഉമ്മാക്ക്. ഇതിൻ്റെ ശേഷം ഇമ്മ ലീഗിന് കുത്തിയിട്ടില്ല എന്ന് ഉമ്മ പറയട്ടാ, മാർക്സിസ്റ്റിന് തന്നെ കുത്തുള്ളൂ. ഇപ്പം ഞാൻ എന്താ പാടെന്നൊക്കെ അറിയട്ടെ അമ്മ ആരൊക്കെ ചെയ്യണമെന്ന്. ഇപ്പം അന്ന് എന്ന് പറഞ്ഞാൽ ഭയങ്കര എന്ന് പറഞ്ഞാൽ ഈ പാർട്ടി അങ്ങനൊക്കെ ഒരു തർക്കമുള്ള ഒരു സമയമല്ലേ ഇതിനാ. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ ഇലക്ഷൻ്റെ കാര്യത്തിൽ ഇലക്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ പാർട്ടിയൊക്കെ ഏതെങ്കിലും പാർട്ടി ജയിച്ചാൽ ഭയങ്കര ആഘോഷങ്ങളാട്ടാ ഞങ്ങളുടെ നാട്ടിലൊക്കെ. അപ്പോൾ അതിൻ്റെ സമയത്ത് ഒരു ആ അന്ന് ആനൊക്കെ ചെണ്ട ആനൊക്കെ വരുമ്പോൾ ആനനെ ഒരു വാ ഏതോ അന്യ പാർട്ടിക്കാർ ദേഷ്യമുള്ള തോറ്റ പാർട്ടിക്കാരന് ദേഷ്യമുള്ള ജയിച്ച പാർട്ടിക്കാർ ആ ആഘോഷം നടത്തുമ്പം അവർ ആനനെന്തോ ഉപദ്രവിച്ചു. എന്നിട്ട് ആന അന്ന് കുറേ അളകിയും മണ്ടിയൊക്കെ ചെയ്തിട്ടാ. അന്ന് എനിക്ക് നല്ല ഓർമ്മ ഉണ്ട് കേട്ടോ അത്. അപ്പം അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിക്കണ്. പിന്നെ എൻ്റെ അമ്മ അതിൻ്റെ ശേഷം എൻ്റെ അമ്മ ലീഗിന് കുത്തിട്ടില്ലാന്നാണ് പറഞ്ഞത്. ഇനി ഇപ്പം എന്താ പറയുന്നത് അറിയില്ല. ഇപ്പം ഇപ്പാക്ക് ഇനിയിപ്പോൾ ആര് ചെയ്താലും ഇപ്പം വലിയ വിഷയമൊന്നുമില്ല കേട്ടോ. അപ്പം അതൊരു ഒരു കഥ കേട്ടോ. അപ്പം എല്ലാവരുടെ ജീവിതത്തിൽ ഓരോ കഥകളുണ്ടാവുമല്ലോ. അപ്പം ഇതിപ്പോൾ ഈ ഇലക്ഷൻ്റെ കാര്യം വന്നപ്പോൾ ഞാൻ അതുകൊണ്ട് പറഞ്ഞു എന്നുള്ളൂ. പിന്നെ മുത്തുമണികളെ ഞാൻ കഴിഞ്ഞ വീട് എൻ്റെ വീടും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പം എല്ലാ മുത്തുമണികൾക്ക് വീടൊക്കെ ഇഷ്ടപ്പെട്ട് എന്ന് പറഞ്ഞിട്ട് നല്ല നല്ല കമൻറ്റുകൾ വന്ന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. കുറേയൊക്കെ ഞാൻ കമൻറ്റിന് റിപ്ലൈ കൊടുത്തിരിക്കണ്. അപ്പോൾ ഈ സത്യം പറഞ്ഞാൽ എനിക്ക് സന്തോഷമായിട്ട് അതിങ്ങനെ കേൾക്കുമ്പോൾ. സത്യം പറഞ്ഞാൽ നമ്മളൊരു വീഡിയോ ചെയ്ത് അങ്ങനെയൊക്കെ ഒരു കമൻറ്റ് കാണുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷമായിട്ടാണ്. പിന്നെ ചില മുത്തുമണികൾ പറയുന്നുണ്ട് കമൻറ്റിന് റിപ്ലൈ തരുന്നില്ല. റിപ്ലൈ ഞാൻ തരുന്നുണ്ട്, നമുക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ മോജും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്.
പിന്നെ പറഞ്ഞാൽ ഇപ്പം നിങ്ങളാ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവില്ല എൻ്റെ കുട്ടികളെ കാര്യം, രണ്ടും ഒരേപോലെ പ്രായമാണ്. എന്താ പറയുക, രണ്ടും ഒരേ ഇതാണ്. നിങ്ങൾക്ക് ചില കുട്ടികളുള്ളവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് അറിയുള്ളൂ. അതുകൊണ്ട് കഴിയുന്ന ഒരു റിപ്ലൈ കൊടുക്കാറില്ല. മോജിയും കാര്യങ്ങളൊക്കെ ഇട്ടാണ് തരല്. അപ്പം അതൊക്കെ നിങ്ങൾ എൻ്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പരിഗണിക്കും എന്ന് വിചാരി വിചാരിക്കുന്നു. അപ്പം ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാതെ പോകരുത്. പിന്നെ പാത്തുവിനെ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തോണ്ട്. അപ്പം മുത്തുമണികളെ ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും.